Hello, welcome back to channel. ഇന്ന് കാണിക്കുന്നത് കുറച്ച് ഓഫർ പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇന്ന് തൊട്ട് ഫെബ്രുവരി 29 വരെയാണ് നമ്മുടെ ഓഫർ കൊടുത്തിട്ടുള്ളത്. 29 വരെ നമുക്ക് ഓഫർ പ്രൈസിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഓഫർ പ്രൈസിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. സാറ്റിൻ ബോ 10 രൂപ വെച്ചിട്ടായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് 9ആയി, ഇപ്പം അത് 8.5 ആയിട്ടുണ്ട്. അപ്പം 10 പീസ് എടുക്കുവാണെങ്കിൽ 8 രൂപ വെച്ചാണ് സാറ്റിൻ ബോയ്ക്ക് വരുന്നത്. ഇതിപ്പം എത്ര കളേഴ്സ്? 5 കളേഴ്സുണ്ട്. അതിൽ green, orange, red, light rose, blue shade, ഇത്രയും കളേഴ്സാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ബ്ലാക്ക്, യെല്ലോ, പിങ്ക് ഈ കളേഴ്സൊക്കെ തീർന്നു. ഒരുപാട് ആവശ്യക്കാരുള്ള ഐറ്റമാണ് സാറ്റിൻ ബോ. 29 വരെ ഓഫർ വരുന്നുള്ളൂ. ഒരു പീസിന് നമ്മൾ 8.5 വെച്ചും 10 പീസ് എടുക്കുമ്പോൾ 8 വെച്ചുമാണ് കൊടുക്കുന്നത്. ഇനി വരുന്നത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് ക്രിസ്റ്റൽ ടെക്ക്. ഇത് ശരിക്കും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. ഇത് മേക്ക് ചെയ്യുന്നത് കൂടുതലും മാല, ബ്രേസ്ലെറ്റ് അതിന് വേണ്ടിയിട്ടൊക്കെ കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് പോലെ ഇരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഒരെണ്ണം എടുത്ത് കാണിക്കാം അതെങ്ങനെയാണ് വരുന്നതെന്ന്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അതിലത് ഒരെണ്ണം എടുത്ത് കാണിക്കാം. ദാ ഇങ്ങനെ വയറ് വരുന്ന രീതിയിൽ. ഇതപ്പോൾ ബ്രേസ്ലെറ്റും മാല ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പം ഇതും നമ്മുടെ ഓഫർ പ്രൈസിൽ വരുന്നുണ്ട്. ഇനി വരുന്നത് ദാ വയർ ബോയ് ആണ് വരുന്നത്. വയർ ബോ നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് 3.5 വെച്ചിട്ടായിരുന്നു. ഓഫർ പ്രൈസിൽ നമ്മൾ 3 വെച്ചിട്ടാണ് കൊടുക്കുന്നത്. 3 രൂപ, 3 രൂപയാണ് വയർ ബോയ്ക്ക് വരുന്നത്. അടുത്ത ഐറ്റം വരുന്നത് ആൽഫബറ്റ് ബീഡ്സ് ആണ്. ഇത് 10 ഗ്രാം വെച്ചിട്ടല്ല കൊടുക്കുന്നത്. ഇത് ശരിക്കും A to Z വരെ 3 എണ്ണം വെച്ചിട്ട്, A 3 എണ്ണം, B 3 എണ്ണം, C 3 എണ്ണം, അങ്ങനെ Z വരെ 3 എണ്ണം വെച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. ഗ്രാം വെച്ച് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ലെറ്റേഴ്സും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയാണ് കൊടുക്കുന്നത്. A 3, B 3, C 3, അങ്ങനെ Z വരെ 3 എണ്ണം വെച്ചിട്ട്. അപ്പം ഇതും നമ്മുടെ ഓഫർ പ്രൈസിൽ വരുന്നുണ്ട്. 25 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ആൽഫബറ്റ് ബീഡ്സാണ്, കളർ ടൈപ്പ്. ഇതും 10 ഗ്രാം വെച്ചല്ല, A to Z, A 3, B 3, C 3 അങ്ങനെ തന്നെയാണ് ഇതും കൊടുക്കുന്നത്. ഇതും 25 രൂപയാണ് ഇതിനും വരുന്നത്. ഇനി അടുത്തത് വരുന്നത് എൻഡ് ബീഡ്സ് ആണ്. അടുത്തത് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 10 എണ്ണം 5 രൂപ അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
ആദ്യം നമ്മുടെ ഈ സ്മോൾ ടൈപ്പായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം കുറച്ചും കൂടി വലിയ ടൈപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രൈസ് നമ്മൾ കുറച്ചിരിക്കുന്ന ഐറ്റമാണ് glitter tube. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് glitter tube. അപ്പോൾ അതിൻ്റെ പ്രൈസാണ് നമ്മൾ ഏറ്റവും കുറച്ചിരിക്കുന്നത്. ഈ ഒരു glitter tube 1 മീറ്ററാണ്. 1 മീറ്ററിൻ്റെ ഗിൽറ്റർ ട്യൂബിന് വരുന്നത് 32 രൂപയാണ്. നമ്മൾ പ്രൈസ് ഒരുപാട് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 32 രൂപയ്ക്കാണ് ഈ ഓഫർ പ്രൈസിൽ ഈ glitter tube വരുന്നത്. 29 ഫെബ്രുവരി 29 വരെയാണ് ഓഫർ പ്രൈസ് ഉള്ളത്. നമ്മുടെ കയ്യിൽ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്ന ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെ കളറ്, കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള കളറാട്ടോ ഇത് വരുന്നത്. പിന്നെ വരുന്നത് ലൈറ്റ് ഗ്രീന്, കുറച്ച് ഡാർക്ക് ഗ്രീന്, പിന്നെ മെറൂൺ കളറ്, പിന്നെ ഓറഞ്ച് കളറ്, അതും കൂടിയാണ് വരുന്നത്. അങ്ങനെ 5 കളേഴ്സാണ് ഉള്ളത്. 1 മീറ്റർ, നമ്മൾ 1 മീറ്ററും 2 മീറ്ററും 3 മീറ്ററും എത്ര മീറ്റർ വേണമെങ്കിലും 32 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാട്ടോ ഫെബ്രുവരി 29 വരെ. പിന്നെ ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയത് ഒരു അലിഗേറ്റർ ക്ലിപ്പ്. അലിഗേറ്റർ ക്ലിപ്പും നമ്മൾ 3.5 വെച്ചിട്ടായിരുന്നു ഗോൾഡൻ്റെ കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രൈസ് വരുമ്പോഴത്തേക്കും 3 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാട്ടോ. അതും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഇത്രയും ഐറ്റംസാണ് ഓഫർ പ്രൈസിൽ വരുന്നത്. ഇത് കൂടാതെ ഗിൽറ്റർ ഷീറ്റ് അതും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഇതിനകത്ത് കാണിക്കാൻ വിട്ടുപോയതാണ്, സോറി. ഗിൽറ്റർ ഷീറ്റ് നമ്മൾ ഒരു പീസ് 12 രൂപയ്ക്കായിരുന്നു നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പീസ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5 പീസ് എടുക്കുമ്പോഴത്തേക്കും 9 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓഫറിൽ ഐറ്റംസ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.